പാർട്ടി വിട്ട സജി മഞ്ഞക്കടമ്പിലിനെ അനുനയിപ്പിക്കാൻ നീക്കവുമായി കേരള കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ രംഗത്ത്. പി ജെ ജോസഫുമായി അവർ ചർച്ച നടത്തി. സജി മഞ്ഞക്കടമ്പിലിനെ പ്രശംസിച്ച് ജോസ് കെ മാണി രംഗത്ത് വന്നു. മികച്ച സംഘാടകനായ സജി മഞ്ഞക്കടമ്പിലിന്റെ രാജി യു ഡി എഫിന്റെ പതനമാണ് സൂചിപ്പിക്കുന്നതെന്ന് ജോസ് കെ മാണി പറഞ്ഞു. ജോസഫ് വിഭാഗത്തിനു വേണ്ടി ഏറ്റവും കൂടുതൽ ത്യാഗം ചെയ്ത ആളാണ് സജി. പാർട്ടിയുടെ ആഭ്യന്തര പ്രശ്നത്തിലേക്ക് കൂടുതൽ ഇടപെടുന്നില്ല എന്നും ജോസ് കെ മാണി പ്രതികരിച്ചു.
അപ്പോൾ അത് യു ഡി എഫിൻ്റെ പതനമാണ് അത് സൂചിപ്പിക്കുന്നത്. അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ ക്യാപ്റ്റൻസിയുടെ ആളാണ്. അങ്ങനെ ഒരാളാണ് കോട്ടയം ജില്ലയിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുഹൂർത്തത്തിൽ രാജിവെക്കുന്നുവെന്ന് പറയുമ്പോൾ അതിനകത്ത് വലിയ വിഷയമുണ്ട്, യു ഡി എഫ് വലിയ വിഷയമുണ്ട്. അത് വ്യക്തമായിട്ട് ഇത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ എന്താ കോൺഗ്രസ് പാർട്ടിക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന യു ഡി എഫിനോ അല്ലെങ്കിൽ ജോസഫ് വിഭാഗത്തിനോ ഉറപ്പില്ല അദ്ദേഹം യു ഡി എഫിനൊപ്പം ഉണ്ടാകും എന്നുള്ളത്. അത് പൊതുജനങ്ങൾ വിലയിരുത്തുകയാണ്.
യു ഡി എഫിൽ നിന്ന് രാജിവെച്ച സജി മഞ്ഞക്കടമ്പിൽ കേരള കോൺഗ്രസ് എമ്മിൽ ചേരാനുള്ള സാധ്യത പക്ഷേ ജോസ് കെ മാണി നിഷേധിക്കുന്നില്ല. ടോബി ജോൺസൺ ഞങ്ങളുടെ പ്രതിനിധി കോട്ടയത്ത് നിന്നും വിവരങ്ങൾ നൽകാനുണ്ട്. ടോബിക്കൊപ്പം ഇപ്പോൾ സജി മഞ്ഞക്കടമ്പിൽ കൂടിയുണ്ട്. ടോബി, എന്താണ് സജിയുടെ അടുത്ത പദ്ധതി? ഇവിടെ ജോസ് കെ മാണിയോട് സജി മഞ്ഞക്കടമ്പിൽ കേരള കോൺഗ്രസ് എമ്മിൽ ചേരുമോ എന്ന് എന്നൊരു ചോദ്യത്തിന് അദ്ദേഹം ഇല്ല, അല്ലെങ്കിൽ അത് നിഷേധിച്ചിട്ടില്ല. സജി മഞ്ഞക്കടമ്പിലിന്റെ അടുത്ത പദ്ധതി എന്താണ്? ചോദിക്കൂ.
ഗോപി, പ്രധാനപ്പെട്ടൊരു കാര്യം, ജോസ് കെ മാണി ഒരുപക്ഷെ വലിയ ശത്രുതയിലുണ്ടായിരുന്ന വ്യക്തികളാണ്. പക്ഷേ ജോസ് കെ മാണി എന്തായാലും സജി മഞ്ഞക്കടമ്പിലിനെ കുറിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. ജോസഫ് വിഭാഗത്തിന്റെ കരുത്തനായ നേതാവാണ്, മികച്ച നേതാവാണെന്ന് പറഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ സജി മഞ്ഞക്കടമ്പിലാണ് ഇനിയൊരു തീരുമാനമെടുക്കേണ്ടത്, അതിനുശേഷം അവരുടെ നിലപാട് പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സജി മഞ്ഞക്കടമ്പിൽ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇന്നലെ എടുത്ത ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണോ ഇപ്പോഴും?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇന്നലെ ആ സാ പ്രത്യേക ഒരു സാഹചര്യം മിനിങ്ങാന്ന് ഡെവലപ്പ് ഡെവലപ്പ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പെട്ടെന്ന് ഞാൻ ആ തീരുമാനം എടുത്തത്. ആ എടുത്ത തീരുമാനം തീർച്ചയായിട്ടും തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്നെ ആ തീരുമാനമെടുത്ത ശേഷം കേരളത്തിലെ പല രാഷ്ട്രീയ നേതാക്കന്മാരും, വിഭവനായ വി വി എൻ വാസവനടക്കം, P C George, Jose K Mani അടക്കം ഈ സംസ്ഥാനത്തെ പ്രധാന രാഷ്ട്രീയ കക്ഷി നേതാക്കൾ പലരും എന്നെക്കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഏതായാലും ഞാൻ പുതിയൊരു രാഷ്ട്രീയ തീരുമാനം എടുത്തിട്ടില്ല. എടുക്കാത്തതിന് കാരണം ഞാൻ പറഞ്ഞില്ല, എൻ്റെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമായി ആലോചിച്ചതിന് ശേഷം മാത്രമേ ഇനി അത്തരത്തിലൊരു തീരുമാനം.
യു ഡി എഫിൽ അപ്പോൾ ഇനി ഉണ്ടാകില്ലേ?
അല്ല, യു ഡി എഫിനൊപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ കോട്ടയം ജില്ലാ പ്രസിഡന്റായിരുന്ന ഒരു ജില്ലാ പ്രസിഡന്റായ ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ജില്ലാ വികസന സമിതിയിലേക്ക് എൻ്റെ പേരെഴുതി ഞാൻ കൊടുത്തു. എന്നോട് കളക്ടർ ആവശ്യപ്പെട എനിക്ക് കത്ത് വന്നതനുസരിച്ച് ഞാൻ കൊടുത്തു. എപ്പോഴും മെഡിക്കൽ കോളേജായിട്ട് ബന്ധപ്പെടുന്ന ആളാണ്. അത് ഗവൺമെൻറ് ഉത്തരവിറക്കിയ ഉത്തരവ് ജോസഫ് സാറിനെ തെറ്റിദ്ധരിപ്പിച്ച് തിരുവനന്തപുരത്ത് കൊണ്ട് പുതിയ ഓർഡർ ഇറക്കി അദ്ദേഹത്തിൻ്റെ ആളെ നിയമിച്ച മോൻസ് മോൻസ് അവിടെ ഇങ്ങനെ അജീയനായി നിൽക്കുമ്പോൾ വീണ്ടും ഞാൻ യു ഡി എഫിലേക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലേക്ക് കടന്നു ചെന്നാൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് ആശങ്കയുണ്ട്. ആ ആശങ്ക പരിഹരിക്കപ്പെടുമോ എന്ന് പരിഹരിക്കപ്പെട്ടതിന് ശേഷം പരിഹരിക്കപ്പെട്ടെങ്കിൽ മാത്രമേ ഞാൻ അങ്ങനെ ചിന്തിക്കുകയുള്ളൂ.
ഈ ജോസ് കെ മാണി നല്ല വാക്കുകൾ പറയുന്നു, തീരുമാനമെടുക്കേണ്ട സജി മഞ്ഞക്കടമ്പിലാണ്. അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ ചർച്ച നടത്താം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്.
അല്ല, ഞാൻ പറഞ്ഞു, ജോസ് കെ മാണി പറഞ്ഞ നല്ല വാക്കുകളിലും അതോടൊപ്പം ബഹുമാനപ്പെട്ട വി എൻ വാസവൻ പറഞ്ഞ നല്ല വാക്കുകൾക്കും തീർച്ചയായിട്ടും നന്ദിയുണ്ട്. ഞാൻ പറഞ്ഞത്, ഞാൻ ഒരു എന്താ രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ ഞാൻ മറ്റ് ഒരു തരത്തിലുള്ള വൃത്തികേടുകൾക്കും പോകാത്ത ഒരാൾ എന്നതുകൊണ്ടായിരിക്കാമല്ലോ അങ്ങനെ പറഞ്ഞത്. ഞാൻ നിന്ന പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന പ്രസ്ഥാനത്തോട് അന്തസ്സും ആത്മാ അല്ലെങ്കിൽ അല്ലെങ്കിൽ ആത്മാർത്ഥ കാണിച്ചിട്ടുണ്ട് എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ അവരൊക്കെ അങ്ങനെ പറഞ്ഞത്.
തീരുമാനം ഇപ്പം എന്താ?
അല്ല, തീരുമാനം ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ സഹപ്രവർത്തകർ കുടുംബാംഗങ്ങളുമായിട്ട് ആലോചിച്ച് അവരുടെയും കൂടെ അനുമതിയോടുകൂടി മാത്രം ഇനിയൊരു തീരുമാനത്തിലേക്ക് ഞാൻ കടക്കുകയുള്ളൂ.
അനുനയം നടക്കുന്നുണ്ടോ? ജോസഫ് സാറിൻ്റെ അടുത്ത് നിന്ന് ആരെങ്കിലും മുതിർന്ന നേതാക്കൾ വന്നു എന്നൊക്കെ പറയുന്നു, സംസാരിച്ചു എന്ന് പറയുന്നു.
അല്ല, ജോസഫ് സാറിൻ്റെ അടുത്ത് യു ഡി എഫിൻ്റെ നേതാക്കളൊക്കെ ഞാനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആരോടും സംസാ സംസാരിക്കാതിരിക്കുന്നില്ല, എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്. ഏതായാലും ഒരു തീരുമാനത്തിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. തീരുമാനത്തിലേക്ക് ഞാൻ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ കുടുംബാംഗങ്ങൾ ഞങ്ങളെല്ലാവരും ബന്ധപ്പെട്ട് ചർച്ച ചെയ്തതിന് ശേഷം ഞാൻ തീരുമാനം നിങ്ങളെ അറിയിക്കും. അങ്ങനെ രാഷ്ട്രീയ പ്രവേശനം ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെ അറിയിച്ചിരിക്കും, അത് സംശയം.
ഓക്കെ, എന്തായാലും ആ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. മോൻസ് ജോസഫ് ഉള്ള മുന്നണിയിലും പാർട്ടിയിലും താനിനി ഉണ്ടാകില്ല. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരു പാർട്ടിയിൽ പോകണമെങ്കിൽ അത് കുടുംബത്തിൽ തീരുമാനിച്ചൊരു ഒരു അറിയിപ്പ് പിന്നീട് നൽകുമെന്നാണ്. എന്തായാലും ഈ ഒരു ക്ഷണം വന്നിട്ടുണ്ട് എൽ ഡി എഫിൽ നിന്നും എന്നൊരു ക്ഷണമെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതിന് ആ ഒരു കാര്യത്തിലൊക്കെ തീരുമാനം ഇനി വരും ദിവസങ്ങളിലായിരിക്കും. അതിനിടയിൽ അനുനയ നീക്കങ്ങൾ സജീവമായി തന്നെ നടക്കുന്നുമുണ്ട്. ഗോപി,
ടോബി, ഇപ്പോഴൊരു അനുനയ നീക്കം നടക്കുന്നുണ്ട്. പക്ഷേ ഈ അനുനയ നീക്കങ്ങളിൽ അലിയാൻ പോകുന്നില്ല മനസ്സ് എന്നാണോ സജി മഞ്ഞക്കടമ്പിൽ പറയുന്നത്? അതായത് ഒരു തരത്തിലും ഇനി ഈ ആ സംവിധാനത്തോട് യോജിച്ചു പോകാൻ കഴിയില്ല എന്ന് തീർപ്പ് കൽപ്പിച്ചിട്ടുണ്ടോ സജി മഞ്ഞക്കടമ്പിൽ?
അങ്ങനെ വേണമെങ്കിൽ പറയാം. കാരണം എന്ന് പക്ഷേ അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, മോൻസ് ജോസഫ് എന്ന് പറയുന്ന വ്യക്തി എവിടെ നിൽക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് മറ്റ് പാർട്ടിയിലെ നേതാക്കളുമായോ യു ഡി എഫിലെ നേതാക്കളുമായോ കോൺഗ്രസ് നേതാക്കളുമായോ ഒന്നും വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ സജി മഞ്ഞക്കടമ്പിലിനില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു തീരുമാനം, അതായത് മോൻസ് ജോസഫ് യു ഡി എഫിൽ നിൽക്കുന്ന കാലത്തോളം ആ ഒരു മുന്നണിയിലേക്കോ അല്ലെങ്കിൽ ആ ഒരു പാർട്ടിയിലേക്കോ ഇനിയില്ല എന്നുള്ള തീരുമാനമാണ്. കാരണം വ്യക്തിപരമായിട്ടുള്ള തന്നെ ഒരു നിലപാടായിട്ട് ഈ ഒരു കഴിഞ്ഞ കുറേ നാളുകളായി അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത് മോൻസ് ജോസഫ് എന്ന് പറയുന്ന നേതാവിൻ്റെ അടുത്തുനിന്ന് മാത്രമാണ് ഈ അവഗണന ഉണ്ടായത് എന്നാണ്. അതുകൊണ്ടാണ് അദ്ദേഹമുള്ള മുന്നണിയിലേക്ക് പോകില്ല എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അനുനയം നടക്കുന്നുണ്ട്. പി ജെ ജോസഫുമായി ബന്ധപ്പെട്ട് ചില മുതിർന്ന നേതാക്കൾ നേരിട്ട് സജി മഞ്ഞക്കടമ്പിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇനി എന്തായാലും ആ ഒരു
ശരി, സജി മഞ്ഞക്കടമ്പിലിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പി ജെ ജോസഫുമായി ബന്ധപ്പെട്ട നേതാക്കൾ നടത്തുന്നു. അതേസമയം തന്നെ ഒരു തരത്തിലും തന്റെ തീരുമാനത്തിൽ മാറ്റമില്ല എന്നാണ് സജി മഞ്ഞക്കടമ്പിൽ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ആദ്യമായി സജി മഞ്ഞക്കടമ്പിലിനെ പ്രകീർത്തിച്ചുകൊണ്ട് സജി മഞ്ഞക്കടമ്പിലിനെ കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞിരിക്കുകയാണ് ജോസ് കെ മാണി. സ്വാഭാവികമായും സജി മഞ്ഞക്കടമ്പിലിന്റെ അടുത്ത നീക്കം കേരള കോൺഗ്രസ് എം ലക്ഷ്യം വെച്ചായിരിക്കും എന്നുള്ള സൂചനകൾ അതിനകത്ത് കിടക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും സ്ഥിരീകരിക്കാനോ ഇത് അംഗീകരിക്കാനോ സജി മഞ്ഞക്കടമ്പിൽ ഇതുവരെ തയ്യാറായിട്ടില്ല. ടോബി ജോൺസൺ ഞങ്ങളുടെ പ്രതിനിധിയാണ് വിശദാംശങ്ങൾ നൽകിയത്. സജി ടോബി ജോൺസണൊപ്പം ഉണ്ടായിരുന്നു.